അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ വർക്ക് ചെയ്യുന്ന ഷിപ്പിനെ കുറിച്ചിട്ടൊന്നുമല്ല. ലാസ്റ്റ് ഇയർ ഞാനും വൈഫും കൂടെ ഒരു ക്രൂസ് ട്രിപ്പിന് പോയിരുന്നു. അതായത് ഒരു ആഡംബര കപ്പലിൽ ഒരു യാത്രയ്ക്ക് പോയിരുന്നു. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. കൊറോണ ലോക്ക്ഡൗണിന് ഒരു വീക്ക് മുന്നേ ആണ് ഞങ്ങൾ പോയത്. കഷ്ടിക്ക് രക്ഷപ്പെട്ടതാണ് ലോക്ക്ഡൗണിൽ പെടാതെ. അപ്പോൾ ആ ക്രൂസ് ട്രിപ്പിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. Royal Caribbean ലൈൻസിൻ്റെ jewel of the seas എന്ന് പറയുന്ന ഷിപ്പിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇത്തവണ കാണിക്കുന്നത്. അതൊരു ഷോർട്ട് വീഡിയോ ആണ്. ബേസിക്കലി ഈ ഷിപ്പ് ഞങ്ങൾ ദുബായിൽ നിന്ന് ബോർഡ് ചെയ്ത് കുറച്ച് ഗൾഫിലത്തെ കുറച്ച് കൺട്രീസ് വിസിറ്റ് ചെയ്ത് തിരിച്ച് ദുബായിൽ തന്നെയാണ് ഡിസംബാർക്ക് ചെയ്തത്. അപ്പോൾ ബേസിക്കലി ഈ ട്രിപ്പിൽ 7 ഡേയ്സും 6 നൈറ്റ്സും ആണ് ഈ ട്രിപ്പ്. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം വീഡിയോയിൽ കാണാം.
ഇനി പറയുന്നത് ഇതിൻ്റെ ബുക്കിങ്ങിനെ കുറിച്ചാണ്. നമുക്കിതിൻ്റെ എല്ലാ ബുക്കിങ്ങും നാട്ടിൽ തന്നെ അവൈലബിൾ ആണ്. നാട്ടിൽ നിന്ന് തന്നെ ചെയ്യാം. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് ചെയ്തത്. ഞാൻ ഷിപ്പിലായിരുന്നതുകൊണ്ട് എൻ്റെ വൈഫ് എല്ലാ ബുക്കിങ്സും ഒരു ഏജൻസി ത്രൂ ആണ് ചെയ്തത്. അതായത് ഇതിൽ വരുന്ന എക്സ്പെൻസസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ നമ്മുടെ നാട്ടിൽ നിന്നും ദുബായിലോട്ടും തിരിച്ചുള്ള ഫ്ലൈറ്റിൻ്റെ ചാർജസ്, അത് മുന്നേ കൂട്ടിയൊക്കെ പ്ലാൻ ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചീപ്പറായി പോയി വരാം. പിന്നെ സെക്കൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൾട്ടിപ്പിൾ എൻട്രി വിസയാണ്. അതായത് ഇതിൽ നോർമൽ വിസയല്ല, അപ്പോൾ മൾട്ടിപ്പിൾ എൻട്രി ടൂറിസ്റ്റ് വിസയാണ്. ദുബായിയുടെ തന്നെ മൾട്ടിപ്പിൾ UAEയുടെ മൾട്ടിപ്പിൾ എൻട്രി ടൂറിസ്റ്റ് വിസയാണ് ഞങ്ങൾ അപ്ലൈ ചെയ്യുന്നത്. കാര്യം ഷിപ്പ് ഓരോ പോർട്ടിൽ പോകുമ്പോഴും നമുക്കവിടെ ഇറങ്ങണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൾട്ടിപ്പിൾ എൻട്രി വിസ വേണം. അപ്പോൾ അതും അതിന് ഏകദേശം ഒരു 25,000 ആണ് രണ്ടുപേർക്കും കൂടിയിട്ട് ചിലവ് വന്നിട്ടുള്ളത്. ഇതുകൂടാതെ ഒരു ട്രാവൽ അസിസ്റ്റ് കാർഡ് ഉണ്ട്. അതായത് അവരുടെ തന്നെ, അതായത് ഈ ഷിപ്പുകാരുടെ തന്നെ ഒരു ഇൻഷുറൻസ് സ്കീം പോലത്തെ ഒരു അറേഞ്ച്മെൻ്റ് ആണ്. അതായത് എന്തെങ്കിലും മെഡിക്കൽ എമർജൻസി അല്ലെങ്കിൽ നമ്മുടെ ബാഗേജ് ലോസ്, അതുപോലെ തന്നെ നമുക്ക് ഡേറ്റ് ചേഞ്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ബുക്ക് ചെയ്തതിന് ശേഷം ഡേറ്റ് ചേഞ്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാൻസലേഷൻ ഫീ ഇല്ലാതെ ചെയ്യാൻ, അങ്ങനത്തെ കുറച്ച് ഓപ്ഷൻസ് ഉള്ള ഒരു അറേഞ്ച്മെൻ്റാണ് അസിസ്റ്റ് കാർഡ് എന്ന് പറയുന്നത്. ഇത് കൂടാതെയുള്ള എക്സ്പെൻസ് എന്ന് പറയുന്നത് നമ്മുടെ ക്രൂസ് ലൈനറിൻ്റെ ടിക്കറ്റിൻ്റെ എക്സ്പെൻസ് ആണ്. ഓക്കെ, ടിക്കറ്റിൻ്റെ എക്സ്പെൻസ് ഏതൊരു ഹോട്ടലിനെ പോലെ തന്നെയും 3-4 ടൈപ്പ് റൂംസ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളെടുത്ത റൂം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഷ്യൻ വ്യൂ ഉള്ള ബാൽക്കണി റൂമാണ് നമ്മൾ എടുത്തത്. അതിന് 1.21 lakhs ആണ്. പിന്നെ അതിലും കുറഞ്ഞ റൂംസ് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ അതിനും ഹയർ എൻഡ് റൂംസ് അവൈലബിൾ ആണ്. പക്ഷെ നമ്മളിതിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു മിക്കവാറും ടൈമും റൂമിൻ്റെ പുറത്തായിരിക്കും സ്പെൻഡ് ചെയ്യുക. കാര്യം അതിന് മാത്രം ആക്ടിവിറ്റീസ് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ റൂമിന് പുറത്ത് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യും. അപ്പോൾ റൂമിൽ ഒരുപാട് എക്സ്പെൻസീവ് റൂം എടുക്കുന്നതിന് ഒരു മീനിങ്ങും ഇല്ല. ഓക്കെ, അപ്പോൾ ഈ 1.21 lakhs നമ്മുടെ റൂം, പിന്നെ 3 നേരത്തെ ഫുഡ്, അതായത് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ, ഇതെല്ലാം ഇൻക്ലൂഡഡ് ആണ്. അതുകൂടാതെ ഷിപ്പിൽ എന്തൊക്കെ ആക്ടിവിറ്റീസ് ഉണ്ടോ അതൊക്കെ ഫ്രീ ഓഫ് കോസ്റ്റ് നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ജിമ്മ്, ഒരുപാട് ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. ഇതെല്ലാം ഈ ടിക്കറ്റ് ചാർജസിൽ വരുന്നതാണ്. പിന്നെ ഇത് കൂടാതെ ഞാൻ അഡീഷണൽ എടുത്തത്, അതായത് നമുക്ക് ആഡ് ഓൺസ് എടുക്കാൻ പറ്റും. നമ്മൾ വെബ് ചെക്ക് ഇൻ ചെയ്യുന്ന സമയത്ത് ഫ്ലൈറ്റ് വെബ് ചെക്ക് ഇൻ ചെയ്യുന്ന പോലെ ഇതിന് വെബ് ചെക്ക് ഇൻ ചെയ്യണം. അപ്പോൾ വെബ് ചെക്ക് ഇൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആഡ് ഓൺസ് എടുക്കാൻ പറ്റും. ആഡ് ഓൺസിൽ വരുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ പാക്കേജസ് ആണ്. ഇപ്പോൾ ഞാൻ എടുത്തിരുന്നത് കീ എന്ന് പറയുന്ന ഒരു പാക്കേജസ് ആണ്. ഈ വേർഡ് നോക്കണ്ട, ആ ടെർമിനോളജി നോക്കണ്ട, അത് ഓരോ ക്രൂയിസ് ലൈനറിലും അവരുടേതായ ഇതുണ്ടായിരിക്കും. ഇത് ഇവിടെ അവർ കീ എന്നാണ് പറയുന്നത്. കീ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വൈഫൈ, പിന്നെ ചെക്ക് ഇൻ പ്രയോറിറ്റി, അങ്ങനെ കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള, ഞാനെല്ലാം നോക്കിയിട്ട് അതിൽ യൂസ്ഫുൾ ആയിട്ടുള്ള പാക്കേജ് മാത്രമാണ് എടുത്തത്. അപ്പോൾ കീ ആണ് എടുത്തത്. അത് എനിക്ക് എക്സാക്ട് എമൗണ്ട് ഓർമ്മയില്ല, ഏകദേശം രണ്ടുപേരും കൂടി 10,000 ആയെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് പാക്കേജസ് അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ ഡ്രിങ്ക്സ് കഴിക്കുന്നവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കുള്ള ഡ്രിങ്ക്സിൻ്റെ പാക്കേജ് ഉണ്ട്. അങ്ങനെ ഒരുപാട് പാക്കേജസ് ഇതിൽ അവൈലബിൾ ആണ്. അത് നമ്മുടെ ചോയ്സിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാം. അതുകൂടാതെ ഇവർ ഓരോ പോർട്ടിൽ ചെല്ലുമ്പോഴും ട്രിപ്പുകൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതായത് കൺട്രീസിൽ മെയിൻ അട്രാക്ഷൻസിലോട്ട് ഇവർ ട്രിപ്പുകൾ അറേഞ്ച് ചെയ്യുന്നുണ്ട് ഇവരുടെ തന്നെ വെഹിക്കിളിൽ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് എടുക്കാതിരിക്കുക നല്ലത്. കാര്യം അത് എക്സ്പെൻസീവ് ആണ്. നമ്മൾ അവരുടെ ട്രിപ്പിൻ്റെ ഷെഡ്യൂൾ നോക്കുക, എവിടേക്കൊക്കെയാണ് അവർ വിസിറ്റ് ചെയ്യുന്നതെന്ന് നോക്കിയതിന് ശേഷം നമ്മൾ ഓരോ പോർട്ടിൽ ചെന്നിട്ട് അവിടുത്തെ തന്നെ ടാക്സി ഫെസിലിറ്റി യൂസ് ചെയ്തിട്ട് സ്വയം പോവുമായിരിക്കും നല്ലത്. അതാണ് കുറച്ചും കൂടി ചീപ്പറായിട്ടുള്ള ഓപ്ഷൻ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിലത്തെ എക്സ്പെൻസസ് വരുന്നത്. അപ്പോൾ എല്ലാം കൂടി ഏകദേശം ഒരു 2 ലാക്കിൻ്റെ അടുത്താണ് നമുക്ക് എക്സ്പെൻസ് വന്നത്. ഞാൻ പറഞ്ഞ മാതിരി നമുക്ക് ഏറ്റവും ബേസിക് ഫെയറിൽ പോവാം. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് എന്തൊക്കെ ആഡ് ഓൺസ്, നമ്മൾ എന്തൊക്കെ ഫെസിലിറ്റീസ് യൂസ് ചെയ്യുന്നു, അതിനൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് അല്ല, പാക്കേജസ് എടുക്കുകയാണ് മുന്നേ കൂട്ടിയാണ്. അതായത് അവിടെ ചെന്നിട്ട് പിന്നെ നമുക്ക് സർപ്രൈസ് ആയിട്ട് പുതിയ എക്സ്പെൻസ് ഒന്നുമില്ല. ഓക്കെ, എല്ലാം നമുക്ക് മുന്നേ കൂട്ടി കാൽക്കുലേറ്റ് ചെയ്ത് എല്ലാം ചെയ്ത് പോകാവുന്നതാണ്. ഇതൊക്കെയാണ് അപ്പോൾ ഇതിലത്തെ എക്സ്പെൻസ്. അപ്പോൾ ആർക്കെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി പറഞ്ഞതാണ്. വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി, ഞാൻ റിപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ thanks lot for watching.